നിയമാവർത്തന പുസ്തകം അധ്യായം 7 11 മുതലുള്ള തിരുവചനങ്ങൾ. ആകയാൽ ഞാനിന്ന് കൽപ്പിക്കുന്ന പ്രമാണങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ നിയമങ്ങൾ കേൾക്കുകയും വിശ്വസ്തയോടെ പാലിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള ഉടമ്പടിയും കരുണയും നിങ്ങളോടും പുലർത്തും. അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തരുമെന്ന് അവിടുന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് ശപഥം ചെയ്തിട്ടുള്ള നാട്ടിൽ സന്താന പുഷ്ടിയുള്ളവരും നിങ്ങളുടെ ഭൂമി ഫലപുഷ്ടിയുള്ളതുമാക്കും. ധാന്യം, വീഞ്ഞ്, എണ്ണ, കന്നുകാലികൾ, ആട്ടിൻപറ്റം എന്നിവയെ ആശീർവദിക്കുകയും ചെയ്യും. കർത്താവ് നിങ്ങളിൽ നിന്ന് എല്ലാ രോഗങ്ങളും മാറ്റിക്കളയും. Praise the Lord. Hallelujah. 2024 പുത്തനാണ്ടിൽ എല്ലാ വെള്ളിയാഴ്ചയും 2 മുതൽ 4 വരെ കരുണയുടെ മണിക്കൂറിൽ കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിൽ ഓൺലൈനായി വീണ്ടും യൂദിത്ത് പ്രാർത്ഥന തുടരുന്നു. നിങ്ങളുടെ പേരുകളും നിയോഗങ്ങളും അതിൽ സമർപ്പിക്കുക. യേശു നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ വിടുതലും രോഗസൗഖ്യവും ലഭിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും 2024 തുടരുന്നു. Carmel Rooha ministry YouTube channel സിസ്റ്ററും ടീം അംഗങ്ങളും നയിക്കുന്ന യൂദിത്ത് പ്രാർത്ഥന.